സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ദുരൂഹം, തന്ത്രപരമായി ഗവർണർ കൂടിയെന്ന ജേക്കബ് തോമസ്. അഴിക്കുംതോറും മുറുകുന്ന കരുവന്നൂർ സി പി എമ്മിന് വീണ്ടും തലവേദനയായി ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഇ ഡിയുടെ നീക്കം. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കണം, ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് കെ രാധാകൃഷ്ണൻ. സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് റിക്രൂട്ടിംഗ്, ഡിവൈഎഫ്ഐ നേതാവിനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി. മതവിദ്വേഷ കമന്റുമായി സി പി എം നേതാവ് വിവാദമായപ്പോൾ പിൻവലിച്ചു ക്ഷമാപണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടതിൽ ദുരൂഹതയുണ്ടെന്ന് ജേക്കബ് തോമസ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച. ഗവർണറെ തന്ത്രപരമായി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നുവെന്നും ജേക്കബ് തോമസ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹി കേരള ഹൌസിൽ പ്രഭാത വിരുന്ന് നൽകി കൂടിക്കാഴ്ച നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് ബി ജെ പി നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ബന്ധപ്പെട്ട വകുപ്പിന്റെ കൂടി ചുമതലയുള്ള നിർമ്മല സീതാരാമനെ പിണറായി വിജയൻ കണ്ടതെന്ന് ജേക്കബ് തോമസ്. ഗവർണറെ തന്ത്രപരമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നുവെന്നും ജേക്കബ് തോമസ് പ്രമുഖ മാധ്യമങ്ങളിലൂടെ ആരോപിച്ചു. ഡൽഹി കേരള ഹൌസിൽ വെച്ച് നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറെ കൗശലത്തോടെ ആസൂത്രണം ചെയ്തതാണെന്നാണ് ജേക്കബ് തോമസ് പറയുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചില്ലെന്നും ജേക്കബ് തോമസ് ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള നിർമ്മല സീതാരാമനെ പിണറായി വിജയൻ കണ്ടതെന്ന് ജേക്കബ് തോമസ് ചൂണ്ടിക്കാട്ടുന്നു. ധനമന്ത്രി പിന്മാറാതിരിക്കാൻ ഗവർണറെ തന്ത്രപരമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നുവെന്നും ജേക്കബ് തോമസ് ആരോപിച്ചു. കാര്യങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വത്തെ ധരിപ്പിക്കുമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയ ഏറ്റുമുട്ടൽ കടുപ്പിക്കുന്നതിനിടെ നടന്ന നിർമ്മല പിണറായി കൂടിക്കാഴ്ചയിൽ ബി ജെ പി സംസ്ഥാന നേതൃനിരയിൽ ഒരു വിഭാഗത്തിന് ശക്തമായ വിയോജിപ്പുണ്ട്. അതേസമയം ഗവർണർക്കൊപ്പം ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടതിൽ പ്രതിപക്ഷമുയർത്തിയ വിമർശനത്തിന് നിയമസഭയിൽ മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർ ഇട്ട പാളത്തിൽ കൂടി അങ്ങോട്ട് പോയതല്ലെന്നും രാഷ്ട്രീയമുള്ള രണ്ടുപേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തോ വലിയ സംഭവമാണെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നതെന്നും എം പിമാർക്ക് വിരുന്ന് നൽകാനാണ് ഗവർണർ പോയതെന്നും താൻ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടായിരുന്നുവെന്നും വിമാനത്തിൽ ഒരുമിച്ചായിരുന്നു യാത്രയെന്നും വിരുന്നിന് വരാൻ ഗവർണർ വീണ്ടും ക്ഷണിച്ചു, എം പിമാരുടെ പരിപാടിയിൽ താനും പങ്കെടുത്തുവെന്നും അവിടെ വച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഭാത ഭക്ഷണത്തിന് വരുമെന്ന് പറഞ്ഞ് ഗവർണറെ കൂടി വിളിച്ചതാണെന്നും അദ്ദേഹം സമ്മതിച്ചു. രാവിലെ തന്നെ വരികയായിരുന്നു, അല്ലാതെ ഗവർണർ ഇട്ട പാളത്തിൽ കൂടി ഞാൻ അങ്ങോട്ട് പോയതല്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തനിക്കും ഗവർണർക്കും ധനമന്ത്രിക്കും സ്വന്തമായ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ല. കേരളത്തിന്റെ പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ നിവേദനം കൊടുക്കാനൊന്നുമല്ല പോയത്. തീർത്തും സൗഹാർദ്ദപരമായിരുന്നു ചർച്ച. അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെ നവഫാഷിസ്റ്റ് എന്ന് വിലയിരുത്തിയ സി പി എം നിലപാടിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. എല്ലാ മൗലിക അവകാശങ്ങളും എടുത്തു കളഞ്ഞൊരു കാലം ഇന്ത്യയിലുണ്ടായിരുന്നു. അതാണ് അടിയന്തരാവസ്ഥ കാലം. അതിനെ സി പി എം വിശേഷിപ്പിച്ചത് അമിതാധികാര പ്രയോഗമെന്നാണ്. വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ടി പി കേസ് പ്രതികളുടെ പരോളിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. കോവിഡ് കാലം കൂടി നോക്കുമ്പോൾ പരോൾ വലിയ സംഖ്യയായി തോന്നാം. കോവിഡ് കാലത്ത് അറുന്നൂറ്റി അൻപത്തഞ്ച് ദിവസം വരെ പരോൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക കേസിലെ പ്രതികൾക്ക് മാത്രം പരോൾ നൽകില്ലെന്നും പറയാനാകില്ല. പൊതുവിൽ ആനുകൂല്യം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഴിക്കും തോറും മുറുകുന്ന കരുവന്നൂർ സി പി എമ്മിന് വീണ്ടും തലവേദനയായി ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഇ ഡി നീക്കം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് ദേശീയതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഏറ്റവും വലിയ സഹകരണ ക്രമക്കേടുകളിൽ ഒന്നാണ്. സി പി എം ഭരണത്തിന് കീഴിലായിരുന്ന സഹകരണ ബാങ്കിൽ നടന്ന മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് രാഷ്ട്രീയ പ്രതിയോഗികളുടെ പ്രധാന ആയുധമായി മാറി. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ആകമാനം തകർക്കാനുള്ള നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നും ഇ ഡി ബി ജെ പിയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റായി തരംതാണെന്നുമൊക്കെയായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. പാർലമെന്റ് തിരഞ്ഞെടുപ്പോടെ ഇ ഡിയുടെ നടപടികളിലും ദുരൂഹതയുയർന്നു. അന്വേഷണം ഒച്ചിന്റെ വേഗത്തിലായി. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. കുന്നംകുളത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ നരേന്ദ്രമോദി നടത്തിയ ഈ പ്രഖ്യാപനം നിക്ഷേപകർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം പതിനൊന്ന് മാസങ്ങൾ കടന്നുപോയപ്പോഴും കരുവന്നൂർ കേസിൽ നീതി അകലെയായിരുന്നു. കരുവന്നൂർ വിഷയം തിരിച്ചടിയായെന്ന് ബോധ്യപ്പെട്ട സി പി എം നിക്ഷേപ സമാഹരണം ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിലാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ കൂടുതൽ ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യാനും പ്രതി ചേർക്കാനും ഇ ഡി നീക്കം തുടങ്ങിയത്. ഇതോടെ കരുവന്നൂരിൽ സി പി എം വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. മുൻമന്ത്രിയും നിലവിൽ ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണനാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി ആദ്യം നോട്ടീസ് നൽകിയത്. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഇ ഡി കാത്തിരിക്കണമെന്നാണ് എം പിയുടെ മറുപടി. ഇതിന് തൊട്ടു പിന്നാലെയാണ് മുൻ മന്ത്രിയും എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ സി മൊയ്തീൻ, മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെ പ്രതി ചേർക്കാൻ കോടതിയോട് ഇ ഡി അനുമതി ചോദിച്ചിരിക്കുന്നത്. സി പി എം മുൻ ജില്ലാ സെക്രട്ടറിമാരായ A C Moideen, M M Varghese എന്നിവരെ നേരത്തെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇ ഡി കരുവന്നൂർ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി M K Kannan, P K Biju, M M Varghese, A C Moideen എന്നിവരെ ചോദ്യം ചെയ്തിരുന്നത്. വീണ്ടും ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ എം എം വർഗീസിനോടും എം കെ കണ്ണനോടും ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയുണ്ടെന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്നും നേതാക്കൾ ഇ ഡിയെ അറിയിക്കുകയായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും കള്ളപ്പണം വെളുപ്പിക്കാൻ നേതാക്കൾ കൂട്ടുനിന്നെന്നും പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് വെളുപ്പിച്ച പണം വിനിയോഗിച്ചുവെന്നുമാണ് ഇ ഡി കണ്ടെത്തിയത്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിച്ച അഞ്ചു കോടി രൂപ ഇ ഡി കഴിഞ്ഞ വർഷം കണ്ടുകെട്ടിയിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്കിടയാക്കിയ കേസാണ് കരുവന്നൂർ സഹകരണ തട്ടിപ്പ് കേസ്. വ്യാജ രേഖകളുണ്ടാക്കി ബാങ്കിൽ നിന്ന് പലരുടെ പേരിൽ വ്യാജ വായ്പാ രേഖകളുണ്ടാക്കി കോടികൾ തട്ടിയെടുത്തു എന്നാണ് കേസ്. ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്നാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയതെന്നായിരുന്നു ആരോപണം. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസും പിന്നീട് വിജിലൻസും കേസിൽ അന്വേഷണം നടത്തി. ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മാത്രമായാണ് ആദ്യ അന്വേഷണത്തിൽ വ്യക്തമായത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടത്തിയ വൻ തട്ടിപ്പിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് ഇ ഡി ഏറ്റെടുക്കുകയായിരുന്നു. ഇ ഡിയുടെ വരവിനെ സംസ്ഥാന സർക്കാരും സി പി എമ്മും ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അന്വേഷണ ചുമതല ഇ ഡി ഏറ്റെടുത്തു. പിന്നീട് സംസ്ഥാന വിജിലൻസും ഇ ഡിയും തമ്മിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തു. അന്വേഷണത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്ത രേഖകൾ കൈമാറുന്നതിലും തർക്കമുണ്ടായി. മുൻ മന്ത്രിയും എം എൽ എയുമായ എ സി മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതോടെ സി പി എം കേന്ദ്രങ്ങൾ പ്രതിരോധത്തിലായി. പ്രാദേശിക നേതാവ് അരവിന്ദാക്ഷൻ അറസ്റ്റിലായി. നേതാക്കൾക്ക് നിരന്തരം ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി നോട്ടീസ് നൽകി. ഒരു വേള നേതാക്കൾ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന പേടി പോലും ഉണ്ടായതോടെ സി പി എം നേതാക്കൾ രംഗത്തിറങ്ങി. Karuvannur case B J P ശക്തമായ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കരുവന്നൂർ ബാങ്കിന് മുന്നിൽ നിന്നും തൃശൂർ വരെ കാൽനട ജാഥയുണ്ടായിരുന്നു. ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെയുള്ള നേതാക്കൾ കരുവന്നൂർ കേസ് സി പി എമ്മിനെതിരെയുള്ള കൃത്യമായ ആയുധവുമാക്കി. തെരഞ്ഞെടുപ്പിന് ശേഷം മെല്ലപ്പോക്കിലായിരുന്നു കരുവന്നൂർ കേസ്. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള വേഗത്തിലുള്ള നീക്കത്തിലാണ് ഇ ഡി ഇപ്പോൾ. നേരത്തെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് കേസിനെ ബാധിക്കുമോ എന്ന സംശയം നിലനിൽക്കെയാണ് A C Moideen, M M Varghese എന്നിവർക്കെതിരെ കേസെടുക്കാനുള്ള അനുമതി തേടി ഇ ഡി കോടതിയിലെത്തിയത്. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിനുള്ള നടപടികൾ ഇ ഡി സ്വീകരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. കേസ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിലുടൻ റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ നിക്ഷേപകർക്ക് പണം ലഭിക്കൂ. നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നതിനായി നിരവധി പ്രക്ഷോഭങ്ങൾ കരുവന്നൂരിൽ കണ്ടു. പണം തിരികെ ലഭിക്കാതെ വന്നതോടെ ചികിത്സ മുടങ്ങിയതിന്റെ പേരിൽ മരിച്ചവർ, പഠനം മുടങ്ങിയവർ, വിവാഹം മുടങ്ങിയവർ, ചികിത്സ മുടങ്ങിയവർ, അങ്ങനെ നിരവധി പേരെ ദുരിതത്തിലാക്കിയ കരുവന്നൂർ കേസ് സി പി എമ്മിന് വലിയ ചോദ്യം തന്നെയായിരുന്നു. കേസന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനവും മുൻമന്ത്രി അടക്കമുള്ള മറ്റ് രണ്ട് പ്രമുഖ നേതാക്കളെ പ്രതികളാക്കാനുള്ള നീക്കവും വീണ്ടും കരുവന്നൂർ വിഷയം ചർച്ചയാക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് അഞ്ചു മാസം മാത്രം ശേഷിക്കെ ഇ ഡി വീണ്ടും പിടിമുറുക്കിയതിൽ സി പി എം കേന്ദ്രങ്ങൾ ആശങ്കയിൽ തന്നെയാണ്. കരുവന്നൂർ കേസിൽ K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. ചോദ്യം ചെയ്യലിന് സാവകാശം തേടാനാണ് തീരുമാനം. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ടാണ് ഹാജരാകാത്തത്. സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് റിക്രൂട്ടിംഗ് ഏജന്റായി മാറിയെന്ന പരാതിയിൽ ഡിവൈഎഫ്ഐ നേതാവിനെ സി പി എം പുറത്താക്കി. ഡിവൈഎഫ്ഐ കരിയിലക്കുളങ്ങര മുൻ മേഖലാ സെക്രട്ടറിയായ ഷാനിനെ പുറത്താക്കണമെന്ന C P M spinning mill branch കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് ലോക്കൽ കമ്മിറ്റി അംഗീകാരം നൽകിയത്.
ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവിന്റെ പിന്തുണ വർദ്ധിപ്പിക്കാനായി ബി ജെ പിയിലേക്ക് പത്തിയൂരിൽ നിന്നും സി പി എമ്മുകാരെ എത്തിച്ചത് ഇദ്ദേഹമാണെന്ന് പങ്കെടുത്തവർ വ്യക്തമാക്കി. സി പി എമ്മിന് ഇത് നാണക്കേടായി മാറിയിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം വ്യക്തമായ സാഹചര്യത്തിൽ ഷാനിനെതിരെ കർശന നടപടി വേണമെന്ന് സ്പിന്നിംഗ് മിൽ ബ്രാഞ്ച് കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് മാസങ്ങളായിരുന്നു. ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്ത കുടുംബം ഷാനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതോടെയാണ് സംഭവം പുറത്തായത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു സംഭവം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പങ്കെടുത്ത പരിപാടിയിൽ C P M Kareelakulangara local committee അംഗമായിരുന്ന സക്കീർ ഹുസൈൻ അടക്കമുള്ളവർ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഇതോടൊപ്പം കരീലക്കുളങ്ങരയിലെ പാർട്ടി അനുഭാവികളായ കുടുംബങ്ങളെ പങ്കെടുപ്പിക്കുന്നതിന് ഷാൻ ഇടനിലക്കാരനായി എന്നായിരുന്നു ആരോപണം. തുടർന്ന് C P M local committee യോഗം കൂടി നടപടിക്കായി ബ്രാഞ്ച് കമ്മിറ്റിയോട് നിർദ്ദേശിച്ചെങ്കിലും ചില നേതാക്കളുടെ ഇടപെടൽ കാരണം പിൻവാങ്ങിയത് ചർച്ചയായിരുന്നു. ബ്രാഞ്ച് കമ്മിറ്റി ഏകകണ്ഠേന സ്വീകരിച്ച നടപടി അംഗീകരിക്കാതിരിക്കുന്നത് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് കാരണമായി. കരീലക്കുളങ്ങരയിലെ പ്രമുഖ വ്യാപാരിയുടെ സ്വാധീനമാണ് ഇതിന് കാരണമെന്നായിരുന്നു ആക്ഷേപം. തുടർന്നുള്ള പാർട്ടി പരിപാടികൾ സ്പിന്നിംഗ് മിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ ഒന്നടങ്കം ബഹിഷ്കരിച്ചതോടെയാണ് പാർട്ടി നേതൃത്വം നടപടിക്ക് നിർബന്ധിതരായത്. മെമ്പർഷിപ്പ് സ്ക്രൂട്ടണിയും ബ്രാഞ്ച് ബഹിഷ്കരിച്ചതും നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കാൻ കാരണമായി. അതേസമയം ഡിവൈഎഫ്ഐ മുൻ മേഖലാ സെക്രട്ടറിയും നിലവിൽ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന ഷാനെ ആഴ്ചകൾക്ക് മുൻപ് സംഘടനാ വിരുദ്ധ നടപടികളെ തുടർന്ന് ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കിയിരുന്നു. സമൂഹ മാധ്യമ പോസ്റ്റിന് താഴെ മതവിദ്വേഷം നിറയുന്ന കമന്റിട്ട C P M Muvattupuzha Avoli local committee സെക്രട്ടറിയുടെ നടപടി വിവാദമായി. മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ എം ജെ ഫ്രാൻസിസ് ആണ് സി പി എം പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മതവിദ്വേഷ കമന്റിട്ടത്. ഒരു മതജനവിഭാഗത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും വിവാദമാവുകയും ചെയ്തതോടെ വിശദീകരണവുമായി മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി രംഗത്തെത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പരാമർശം സി പി എം നിലപാടല്ലെന്ന് ഏരിയ കമ്മിറ്റി സെക്രട്ടറി വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന പ്രവർത്തകരെ തിരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഏരിയ കമ്മിറ്റി അറിയിച്ചു. ഇതിനു പിന്നാലെ ഫ്രാൻസിസ് കമന്റ് നീക്കം ചെയ്തു. സമൂഹ മാധ്യമത്തിലൂടെ ക്ഷമാപണവും നടത്തി.